ഇവിടെ ഈ പരിപാടി നടക്കത്തില്ല. നിങ്ങൾ പ്രായമായതിന്റെ പേരിൽ മാത്രം നമ്മൾ സൗമ്യമായ രീതിയിൽ സംസാരിക്കുക.
ആ സാറേ, അതിനെന്താ?
അല്ലാതെ നിങ്ങൾ ഈ പരിപാടിയായിട്ട് ഇവിടെ ഇറങ്ങരുത്.
ഇപ്പൊ ഇവിടെ വേണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങ് പോകും.
അത് ശരിയായ ഒരു നടപടിയല്ല.
ഇല്ല, ഞങ്ങൾ
ഞങ്ങളൊക്കെ വെറും മറ്റവരാന്നുള്ള ധാരണ നിങ്ങൾക്ക് ശരിയല്ലത്.
അതെ, ഞാനൊരു കാര്യം, ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാ, ഞങ്ങൾ
മാന്യമായ രീതിയിൽ ഇത്രയും പ്രായമുള്ളതിന്റെ പേരിൽ നമ്മൾ സംസാരിക്കുക.
സാറേ, ഞങ്ങൾ വഴക്കിടുന്നവരല്ല.
പോവാ. ഞങ്ങളൊക്കെ നിങ്ങള് ഞങ്ങൾ
ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഹിന്ദുക്കൾ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടോ?
ഞങ്ങൾ ഒരു ആലയെ ക്രിസ്തുവായി കൺവെർട്ട് ചെയ്യുന്നില്ല.
ഇത് ഞങ്ങൾ അങ്ങനെ പറയുന്നില്ലല്ലോ.
നിങ്ങൾ എന്തിന് ഈ നിർദ്ധരായിട്ടുള്ള
ഞങ്ങൾ വ്യക്തിത്വ സുവിശേഷം
ഇത് ഇപ്പൊ ഇവിടുത്തെ ഈ ചേച്ചിയോട് അങ്ങനെ പറഞ്ഞോന്ന് ചോദിച്ചു.
ഹിന്ദുക്കളുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല.
ചോദിച്ചു, എന്തായാലും
ചേച്ചി അവിടെ അപ്പുറത്തെ ഞങ്ങളാണെന്ന് അല്ലെ ഞങ്ങൾ പറഞ്ഞു
നിങ്ങൾ അങ്ങനെ വന്ന്
സാറേ, നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടാ.
അതങ്ങനെ തെറ്റിദ്ധാരണ നിങ്ങൾക്ക് തോന്നുവാ.
തെറ്റിദ്ധാരണയല്ല, നല്ലതായിട്ട് ഇപ്പൊ കേരളത്തിൽ ഇപ്പോഴത്തെ ഇന്നലെ മിനിയാന്തെ ഛത്തീസ്ഗഡ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യമില്ല ഒരു വിഷയമായിട്ട് വന്ന് നിങ്ങൾ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വരരുത്.
ആരെ? ഇല്ല, ഞങ്ങൾ പോവുക.
നിങ്ങളാ ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെയുള്ള ഇവരെല്ലാം നിലനിന്നല്ലോ, അവരെ ഒന്നും പിടിച്ചൊന്നും
ഞങ്ങൾ ഈ ദൈവസ്നേഹത്തെ കുറിച്ച് പറയുന്നല്ലാതൊന്നുമില്ല.
ആര് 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 ഇതിനു മുമ്പൊക്കെ ശക്തമായ രീതിയിൽ ഇവിടെ നല്ല വീക്ക് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്, നല്ല അടി കൊടുത്തിട്ട്.
ചെയ്തില്ലല്ലോ. ഇപ്പോഴല്ലേ ഇതിപ്പോ ഇങ്ങനെ വരുന്നത്. ഇതിനു മുമ്പായാലും അവരെ ഇങ്ങനെയുള്ളതൊക്കെ അല്ലിപ്പൊ ഞങ്ങളുടെ ആൾക്കാർ പിടിച്ചിരിക്കത്തില്ലേ?
തച്ചടി പ്രഭാകരന്റെ പെണ്ണും പിള്ളേരെ, തച്ചടി പ്രഭാകരൻ മന്ത്രിയുടെ പെണ്ണും അവരുടെ വീട്ടിൽ വന്നിട്ട് അവരുടെ പെണ്ണും പിള്ളേരെ മതപരിവർത്തനം നടത്താൻ വേണ്ടി നോക്കിയ ടീമുകളുണ്ട്. നമ്മൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത്, ഇവിടെ ഹിന്ദു വീടുകളെ ഉള്ളോ നിങ്ങൾക്ക് മതപരിവർത്തനം നടത്താൻ?
ഞങ്ങൾ
നിങ്ങളുടെ ക്രിസ്ത്യൻ വീടുകളിൽ പോയിട്ട് നിങ്ങൾ അവർക്ക് സുഖമില്ലാത്ത ആൾക്കാരുണ്ട്, കല്യാണം കഴിക്കാൻ പിന്നെ ഒരുപാട് പ്രാരാബ്ദമുള്ള വീടുകളുണ്ട്, അവിടെയൊക്കെ പോയി നിങ്ങൾ സഹായിക്കുക, അവർക്കൊക്കെ പൈസ കൊടുത്ത് നിങ്ങൾ സഹായിക്കുക, അവരെയൊക്കെ നിങ്ങൾ സഹായിക്കുക, അതാ വേണ്ടത്. അല്ല ഞങ്ങളുടെ വീടുകൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ വരുന്ന ശരിയായ ഒരു നടപടിയല്ല അത്. ഇനിയും വരരുത്. ഈ പ്രായമുള്ളതിന്റെ പേരിലാണ് നമ്മൾ ആ ഇത് ഒരു